മക്കളെ എല്ലാവർക്കും സുഖമാണോ? Ammakkiliക്ക് സുഖമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് Ammakkili വിശ്വസിക്കുന്നു. Ammakkiliയുടെ ഇന്നത്തെ പുതിയ വീഡിയോ എന്താണെന്ന് അറിയാമോ? നല്ല രീതിയിൽ കിട്ടി കേട്ടോ, അത് ഭയങ്കര സന്തോഷമുണ്ട്. ഇനിയിപ്പോൾ അടുത്ത വർഷമേ ഉള്ളെന്നുള്ളൊരു വിഷമമുണ്ട്. ശരി, എന്നാലും ഞാൻ എല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഏകദേശമൊക്കെ ഈ വർഷത്തേത് തീരാറായി കേട്ടോ. ഇഷ്ടം പോലെ കിട്ടി. ഞാൻ ആദ്യം വിചാരിച്ചു ഇപ്രാവശ്യം ഒന്നും കിട്ടത്തില്ലെന്ന് വിചാരിച്ചു. പക്ഷേങ്കിൽ എന്താണ് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത്, എന്താണ് ഇനി അടുത്ത വർഷം ഉള്ളതെന്ന് പറയുന്നത്, ഇതൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? വാ, നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. കൊല കൊലയാ മുന്തിരിങ്ങ എന്ന് പാടുന്നത് പോലെ കൊല കൊലയായിട്ട് നിൽക്കുകയല്ലേ. ഇതങ്ങോട്ട് പറിച്ചു കൂട്ടണം ഇനി Ammakkili. അയ്യോ, ഇനി അടുത്ത വർഷമേ ഉള്ളതെന്ന് വിചാരിച്ച് ഭയങ്കര സങ്കടമാണ് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, എല്ലാം ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഫ്രഷ് ഇല്ലെന്നേ ഉള്ളൂ. നിറച്ച് നിറച്ചിങ്ങനെ കൊണ്ടുപോയി വെച്ചുകൊണ്ടിരിക്കുക Ammakkili. അതും ആ അർദ്ധരാത്രിയിൽ കഴിക്കുന്നത് ഈ പ്രാവശ്യം ഒത്തിരിയുണ്ട്. കഴിഞ്ഞ വർഷം ഒറ്റ മൂടെ ഞാൻ വെച്ചുള്ളൂ. ഈ പ്രാവശ്യം എനിക്കറിയത്തില്ല എവിടെ നിന്ന് പൊട്ടിക്കിളിച്ച് വന്നതാണോ എന്താണെന്നൊരു ഐഡിയ ഇല്ല. ഇഷ്ടം പോലെ തൈ ഉണ്ടായിരുന്നു, ഇഷ്ടം പോലെ കായും കിട്ടി കേട്ടോ. അതുമാത്രമല്ല ബീൻസ് അതൊരു തങ്കം, അതിഷ്ടം പോലെ. ഇതിൽ വലുതും മഞ്ഞ, ഓറഞ്ച്, റെഡ് എല്ലാ കളറും ഉണ്ട് കേട്ടോ. ചോക്ലേറ്റ് കളറാണെങ്കിൽ അതിനെക്കാട്ടിലും അതും ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം ഇനി മേളിൽ കൊണ്ടുപോകുന്ന കാര്യമാണ് വലിയ പാട് മക്കളെ. അത് പിന്നെ എല്ലാം തരം തിരിച്ച് ഇതെല്ലാം കഴുകി തുടച്ച് എല്ലാം നിറയെ പണിയുണ്ട് കേട്ടോ.
എത്ര മൈക്രോസ്കോപ്പ് വെച്ച് നോക്കിയെന്ന് പറഞ്ഞാലും ഇതെല്ലാം വലിച്ചു പറിക്കാൻ വരുമ്പോൾ അതിനകത്തുനിന്ന് കിട്ടും മൂന്നാലഞ്ച് കിലോ. സോയാബീൻസ് ഇഷ്ടം പോലെ ഇപ്പോൾ പൂ വന്നിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഇനി നമുക്ക്
കളയാനുള്ള സമയമില്ല. ആദ്യം മൂപ്പാകുമ്പോഴേ പറിക്കണം. ഇത് ഇത് മൂത്തിട്ടില്ല, എന്നാലും കുഴപ്പമില്ല. ഇനി പത്ത് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇതെല്ലാം ഇല പഴുത്ത് കഴിഞ്ഞാൽ പിന്നെ നിൽക്കത്തില്ലല്ലോ. അതുകൊണ്ടാ ചിലതൊക്കെ പിന്നെ ഒരുമാതിരി മൂപ്പായി പറിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. ബാക്കിയെല്ലാം പോകും, വേസ്റ്റാകും. ഇപ്പോഴേ ഇല പഴുക്കാൻ തുടങ്ങി.
ഇത് കണ്ടോ മക്കളെ, എല്ലാം കൂടെ ഒരു പതിനഞ്ച് കിലോയ്ക്കുണ്ട്. കുറച്ച് പച്ചത്തക്കാളി ചേർത്താണ് ഞാൻ പറിച്ചിരിക്കുന്ന. കാരണം ചെറിയ തണുപ്പായി, അപ്പം തക്കാളി പെട്ടെന്ന് വാടിപ്പോയി. അപ്പോൾ പച്ചത്തക്കാളി മൊത്തം അങ്ങ് കറുപ്പാകും, അകത്ത് അഴുക്കാത്തില്ല, പുറം വന്ന് കറുപ്പ് കളറാകും. അപ്പം അതിനു മുമ്പ് ഞാൻ കുറച്ച് പച്ചത്തക്കാളിയെല്ലാം ഈ പറിച്ചു. അതിലെല്ലാം ഉണ്ട് കേട്ടോ. പാതിരാത്രി തിന്നുന്നോ അല്ലാതെ തിന്നതും മതിച്ച് തിന്നതും പഴുത്തതും എല്ലാം ഉണ്ട് അതിനകത്ത്.
ഇതാണ് മക്കളെ തക്കാളിയുടെ ഈ വർഷത്തെ ലാസ്റ്റ് വിളവെടുപ്പ് കേട്ടോ. ബാക്കിയുള്ളതൊക്കെ ഉണ്ട്.
ഇനിയും കുറച്ച് മുളകും എല്ലാ ബീൻസും ഉണ്ട്. ഇപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞ് കൂടെ പറിക്കാം. പക്ഷേ തക്കാളി പെട്ടെന്ന് നമുക്ക് അഴുക്കായി പോകും. അതുകൊണ്ട് ഇനി നമുക്ക് മേലോട്ട് കൊണ്ടുപോയി ടേബിളിലോട്ടൊന്ന് ഇടാം.
കവറ് ചട്ടി എല്ലാം നിറഞ്ഞു പോയി കേട്ടോ. ഇത്രയും സാധനം ഫസ്റ്റ് ഫ്ലോറിലേക്ക് എടുത്തിട്ട് വരുന്നതെന്ന് ആലോചിച്ച് നോക്കിയേ. ഇലയെല്ലാം വാടിയത് കൊണ്ടേ ഞാൻ മൊത്തത്തോടെ ഇങ്ങ് പറിച്ചോണ്ട് ഇങ്ങ് പോരുന്നു.
ഇത് മക്കളെ ഞാൻ എല്ലാം നിരത്തി വെച്ചു. ഇപ്പം ഞാനൊന്നും തനിയെ പറയുന്നില്ല, കാരണം ഇതെല്ലാം ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞതാണ്. ഇത് വഴുതനങ്ങ ഞാൻ വിത്തിനി നിർത്തിയിരുന്നതാണ്, അതും പറിച്ചുകൊണ്ടെന്ന് ഇച്ചിരി ബ്രോക്കോലി, പച്ചത്തക്കാളി ഞാൻ പറഞ്ഞില്ല റീസൺ പറിച്ചത് എന്തിനാണ്. അപ്പുറത്തിരിക്കുന്ന വിത്തിനുള്ളതെല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ സ്പെഷ്യലാണ് കാണിക്കാൻ പോകുന്നത് ഇത് കണ്ടോ, മുളക് ഇഷ്ടം പോലെ ഞാനിപ്പോൾ ഇങ്ങോട്ട് ഇടാം കേട്ടോ. എല്ലാം കുടഞ്ഞിടാം, അന്നേരം നിങ്ങൾക്ക് ഇതിൽ പുതിയ വെറൈറ്റികളുള്ളതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഇപ്പോൾ ഇത് എടുത്ത് സ്പെഷ്യലാണ് കാണിക്കുന്നത്. ഇത് പുതിയ വെറൈറ്റി, ഇത് പുതിയ വെറൈറ്റി. നീളമെന്ന് പറഞ്ഞാൽ ഇത്രയും വലിയ നീളമുള്ള മുളക്. അയ്യോ, ഇത് കണ്ടോ, ഒരു പതിനഞ്ച് കിലോ കൂടുതലുണ്ട് കേട്ടോ. ഓരോന്നോരോന്നായിട്ട് കൊണ്ടുപോയി വേണം ഇത് വെയിറ്റ് നോക്കാനുള്ള കാര്യം. ഇത്രയും വെയിറ്റ് ഉള്ളതുകൊണ്ട് ഒന്നിച്ചെടുത്തോണ്ട് പോകാൻ വയ്യ. അപ്പം നമ്മളെ കഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, വിഷമില്ലാത്ത പച്ചക്കറികളെല്ലാം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ ഭയങ്കര സന്തോഷം. ഇനി അടുത്ത വർഷത്തേക്ക് ഞങ്ങൾ കാത്ത് ഇരിക്കണം. എപ്പോൾ സമ്മർ തുടങ്ങും, മാർച്ച് എപ്പോൾ ആകും, നമ്മൾ വിത്ത് വിതയ്ക്കണം, പിന്നെ പച്ചക്കറികൾ പറിക്കണം എന്ന് വിചാരിച്ചിരിക്കുന്നത് കേട്ടോ.
ഇനി ഇതെല്ലാം കൊണ്ടുപോയി അതാത് സ്ഥാനത്താക്കുന്നതോ അത് വലിയൊരു പണിയാ മക്കളെ Ammakkiliക്ക് കേട്ടോ.
ഈ ബാക്കി കവറിൽ കുറച്ച് ബ്രൊക്കോളി ഉണ്ട്, പച്ചത്തക്കാളി ഉണ്ട്, ബീൻസ് ഇത്രയുണ്ട്, കുറേ തക്കാളി പഴുത്തത്, കുറച്ച് പഴുക്കാത്തത്. ഇത്രയും ഇന്നത്തെ വിളവെടുപ്പാണ്ടോ. ഇനി കുടഞ്ഞിട്ടാ പിന്നെ അത് വാങ്ങണം വിചാരിച്ചാൽ ഇത് തന്നെ വെച്ചത് കേട്ടോ.
ഇനിയും ബാക്കിയുള്ളത് ബ്രൊക്കോളി, മുളക്, ബീൻസ്.
ഇതാണ് Ammakkiliയുടെ ഇന്നത്തെ വീഡിയോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Ammakkili എല്ലാവരും നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കണം.